ഞങ്ങളുടെ സെയിൽസ് വെച്ചാൽ കസ്റ്റമേഴ്സിന് ചോയ്സാണ്. കസ്റ്റമേഴ്സിന് നിർദ്ദേശങ്ങൾ ഞങ്ങൾ കൊടുക്കും ഈ ആവശ്യമുള്ളത്. പിന്നെ അവർക്ക് ചോയ്സ് ചെയ്യാം. ഞങ്ങൾ നിർബന്ധിച്ച് എടുപ്പിക്കാറില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളത് സെലക്ട് ചെയ്യാം. നിങ്ങളുടെ ആവശ്യങ്ങൾ ഞങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി തരും. അതിനാവശ്യമുള്ളത് ഞങ്ങൾ പറഞ്ഞു തരും. ഇതാണ് കീശ്ശേരി LYCA FURNITURE ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ആയിരക്കണക്കിന് സംതൃപ്തരായ കസ്റ്റമേഴ്സ് ഈ ഫർണിച്ചർ സെറ്റ് ചെയ്ത പോലെ നിങ്ങൾക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫർണിച്ചർ സെറ്റ് ചെയ്യാൻ ഏറ്റവും നല്ലൊരു സമയമാണ് ഇപ്പോൾ. ആകുമ്പോൾ ഞങ്ങൾ എന്താണ് 6 മാസം മുമ്പ് ഞങ്ങളൊരു പ്ലാൻ ചെയ്തിരുന്നു. എന്താണ്, ഞങ്ങൾക്ക് ഈ സീസണിൽ ഈ NRI fest ഇടണമെന്ന്. ആ NRI fest എന്തിനാ വേണ്ടി വെച്ചാൽ ഞങ്ങൾ ആ സമയത്തേക്ക് മരങ്ങളും ഫർണിച്ചർ മെറ്റീരിയൽസും മറ്റു പാർട്ടിക്കൽ ബോർഡ്, അതർ മെറ്റീരിയൽസ് എല്ലാം, UV sheet എല്ലാം ഒരുക്കി വെച്ചുകൊണ്ട് ഒരു മനോഹരമായ വീടുകൾ ഞങ്ങൾക്ക് പ്ലാൻ ചെയ്യണം. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏതൊരാൾക്കും വീട്.